സൂര്യകാന്തി പൂക്കളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ കാണണമെങ്കിൽ കൊല്ലം കുളക്കടയിലെത്തിയാൽ മതി. ദിവസേന നൂറുകണക്കിന് ആളുകളാണ് സൂര്യകാന്തി പാടം കാണുവാനായി എത്തുന്നത്. ഒരു കാലഘട്ടത്തിൽ ചപ്പുചവറുകളുടെ കൂമ്പാരമായിരുന്ന സ്ഥലത്താണ് ധരണി ഫാം ഉടമകൾ സൂര്യകാന്തി പൂക്കൾ കൊണ്ട് വിസ്മയം തീർത്തത്.
എം സി റോഡിൽ അടൂർ ഏനാത്തുപാലത്തിന് സമീപമാണ് കുളക്കടയിലെ സൂര്യകാന്തി വസന്തം. മഞ്ഞപ്പട്ട് വാരി വിതറിയ പോലുള്ള ഈ അതിമനോഹര കാഴ്ചകൾ സ്വന്തം നാട്ടിലാണെന്നുള്ളത് പലർക്കും വിശ്വസിക്കാനാവുന്നില്ല.
അടൂർ ഇത്രയും നല്ലൊരു സ്ഥലം ഞങ്ങളിപ്പോൾ വന്ന് കണ്ടതിൽ നല്ല സ്ഥലമാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കുറേ സൂര്യകാന്തി പൂ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് എക്സൈറ്റ്മെൻറ്റ്, കുറേ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നേരത്തെ നമ്മൾ മറ്റേ സുന്ദരപാണ്ഡ്യപുരം അങ്ങനെ കൂടുതലും കേട്ടിട്ടുള്ളത്.
വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വന്ന് പോയി കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. വന്ന് കണ്ടു, നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. കുട്ടികളെല്ലാവരും ഫോട്ടോസ് എടുത്തു. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോയിലൊക്കെ ഞങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു.
വാട്സാപ്പിലും ഫേസ്ബുക്കിലും സൂര്യകാന്തി പൂക്കളെ ചേർത്തുള്ള ദൃശ്യങ്ങൾ റീൽസാക്കി മാറ്റാനുള്ള തിരക്കിലാണ് പലരും.
ഞങ്ങളും ഇതുവരെ പോകുമ്പോൾ കണ്ടതാ. അപ്പോൾ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെ വന്നത്. നല്ല എക്സ്പീരിയൻസാണ്. സൺഫ്ലവർ ഫീൽഡ് എന്ന് പറയുമ്പോൾ നമ്മൾ തെങ്കാശി ആ ഒരു ഭാഗത്തൊക്കെയല്ലേ ഉള്ളൂ. ഇവിടെ ഇത്രയും ഇതായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
തേവലപ്പുറം സ്വദേശി മനു, കല്ലട സ്വദേശി അനിൽ എന്നിവർ ചേർന്നാണ് മൂന്നേക്കർ സ്ഥലത്ത് കൃഷിയിറക്കിയത്.
അപ്പോൾ ഇത് തരിശായി കിടന്നൊരു സ്ഥലമാണ്. അതായത് കാട് കയറി കാട് മൂടിക്കിടന്നൊരു സ്ഥലമായിരുന്നു. വേസ്റ്റുകൾ ആൾക്കാർ കൊണ്ടിടുന്നൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലം ഞങ്ങൾ ഞങ്ങൾ പല സ്ഥലങ്ങളും നോക്കി അങ്ങനെ ഒരു സ്ഥലം സ്ഥലം കാണുന്നത്. ഇതിൻ്റെ ഉടമസ്ഥനായ നമ്മുടെ തിരുമേനി തിരുമേനി അടുത്ത് നമ്മൾ ചോദിച്ചപ്പം പുള്ളി ഞങ്ങൾക്ക് വിട്ടുതരികയും പാട്ടത്തിന് വിട്ടുതരികയും ഞങ്ങൾ അങ്ങനെ കൃഷി തുടങ്ങിയാണ്. അപ്പം അത് പച്ചക്കറി, അതായത് അന്ന് വെണ്ട, തക്കാളി, വഴുതന, മുളക് അങ്ങനെയുള്ള എല്ലാത്തരം കൃഷികളും നമ്മൾ ചെയ്തു. അപ്പം നമ്മൾ വിപണന കേന്ദ്രം നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ തന്നെ.
അവിടെ വരുന്ന കസ് കസ്റ്റമർക്ക് നമ്മുടെ തോട്ടത്തിലിറങ്ങി കൃഷി കണ്ട് ഇവിടെ നിന്ന് വേണമെങ്കിൽ വിളവെടുത്ത് കടയിൽ കൊണ്ടുവന്ന് ബില്ലടിച്ച് പോവാം, പറിച്ച് കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനായിരുന്നു നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൃഷി കണ്ടു വാങ്ങാമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇനി വീണ്ടും ഇപ്പോൾ ഈ സൂര്യകാന്തി കഴിഞ്ഞാൽ ഉടനെ വീണ്ടും ആ സിസ്റ്റത്തിലോട്ട് വരും.
സൂര്യകാന്തി തോട്ടത്തിലെത്തിയപ്പോൾ നമ്മോടൊപ്പം അപ്രതീക്ഷിതമായ ഒരു അതിഥി കൂടെ ചേരുകയാണ്, സിനി ആർട്ടിസ്റ്റ് ആയിരിക്കുന്ന നസില. സില, എങ്ങനെയുണ്ട് ഈ തോട്ടമൊക്കെ?
അടിപൊളിയാണ്, അടിപൊളി. ഇതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു സൺഫ്ലവർ ഗാർഡൻ കാണുന്നത്.
നമ്മുടെ നാട്ടിൽ തന്നെ അല്ലേ?
അത് എൻ്റെ നാട്ടിൽ, സ്വന്തം നാട്ടിൽ.
സ്വന്തം നാട്ടിൽ, ഇതിപ്പോൾ നസില വന്നപ്പോഴേക്കും സിനിമയുടെ വിശേഷം കൂടെ ഒന്ന് പങ്കുവെക്കാം. ഏഹ് പുതിയ സിനിമ എങ്ങനെയാണ്?
പുതിയ സിനിമ ഡി എൻ എ ഈ മന്ത് റിലീസുണ്ട്. അപ്പം റിലീസിൻ്റെ ആ ഒരു വെയിറ്റിങ്ങിലാണ് ഞങ്ങളെല്ലാവരും.
ഇവിടെ എനിക്ക് തോന്നുന്നു നസിലയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്, റീൽസ് ഇടാൻ തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഞാൻ, എൻ്റെ മെയിൻ ഉദ്ദേശം അത് തന്നെയായിരുന്നു ഇവിടെ വന്നപ്പോൾ. ഇത്രയും ഭംഗിയുള്ളൊരു ഫാമൊക്കെ എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമല്ലോ. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഓരോ വിഷ്വൽസ് അല്ലല്ലോ, ഇതൊക്കെ റെയറായിട്ട് കിട്ടുന്ന വിഷ്വൽസ് ആണല്ലോ. നമ്മൾ തമിഴ്നാട്ടിൽ പോകണം, നമ്മൾ നമ്മുടെ നാട്ടിൽ ഇത് ഭയങ്കര റെയറായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്.
നസിലെ പോലെ തന്നെയാണ് ഇവിടെ എത്തുന്ന ഓരോ ആളുകളും സെൽഫി എടുക്കുക, റീൽസ് എടുക്കുക എന്നുള്ള താല്പര്യത്തോടുകൂടി തന്നെയാണ്. കൈരളി ന്യൂസിന് വേണ്ടി കൊല്ലം കുളക്കടയിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബയോടൊപ്പം സുജു ടി ബാബു.